ഓണത്തിന്റെ വരവറിയിച്ച് കൊല്ലം ജില്ലയിൽ കരടികളിറങ്ങി. സമ്പന്നമായ കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് കരടികളി. ഗ്രാമങ്ങളുടെ താളവും ആരവവുമായ കരടികളി പൂർവികരിൽ നിന്നും കൈമാറി വന്നത് അന്യം നിൽക്കാതെ സംരക്ഷിക്കുകയാണ് പുതിയ തലമുറ. ഓണത്തിന്റെ ആരവം ഉയർത്തി ജില്ലയിൽ കരടി സംഘങ്ങൾ സജീവമായി. പണ്ട് ഓണമെത്തിയാൽ ജില്ലയിലെ പ്രധാന ഭാഗമായ തേവലക്കരയിലും അരിനല്ലൂരിലെ നാട്ടുവഴികളിൽ കരടി സംഘങ്ങൾ കൈയടക്കുമായിരുന്നു. ഈർക്കിലുകൾ കളഞ്ഞ തെങ്ങോലയും ബാലമരത്തിന്റെ തടിയിൽ തീർത്ത മുഖംമൂടിയും ധരിച്ച കരടിയും മുഖത്ത് കറുത്ത ചായം തേച്ച് അമ്പും വില്ലുമായി വേട്ടക്കാരനും നാട്ടുപാട്ടുമായി താളക്കാരും എത്തുന്നതോടെ ആവേശ ലഹരിയിലാകും കാഴ്ചക്കാർ.
ഹൈ ശിഷ്യാവൃന്ദത്തിൽ വാച്ചറ്റവും അർജുനൻ വില്ലാളി ധീരനെന്നു വിളിച്ചു ഗുരു. ഹൈ കാനനത്തിൽ വേട്ടയ്ക്കെത്തിയ ആ വേട്ടപ്പട്ടിയുടെ വായിൽ തന്നെ ശരം തറച്ചു.
പണ്ട് കാലങ്ങളിൽ കരടികളി സംഘങ്ങൾ ഓണത്തിന്റെ വരവറിയിച്ച് വീടുകളിൽ കയറിയിറങ്ങുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്ലബ്ബുകളിലും സ്കൂളുകളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും മാത്രമായി കരടികളി ഒതുങ്ങി. തനത് നാടൻ കല അന്യം നിന്ന് പോകാതിരിക്കാൻ നാളേക്ക് വേണ്ടി കലയെ ചേർത്ത് നിർത്തുകയാണ് പുതിയ തലമുറ.
ഈ കടികളെ പറ്റി പറയുമ്പോൾ ഇത് കേരളത്തിൻ്റെ തനി പച്ചയായ ഒരു നാടൻ കലയാണ്. അരിനല്ലൂർ കടികളി സംഘത്തിന് കേന്ദ്ര കേന്ദ്രത്തിൻ്റെ അംഗീകാരം, സ്റ്റേറ്റ് ഗവൺമെൻറ് അംഗീകാരം, ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് ജേതാക്കളാണ് ഞങ്ങൾ. ഇത് പിന്നെ കടികളിയുടെ വേഷവിധാനത്തെ പറ്റി പറയുമ്പം ഇത് തനി പച്ചയായ നാടൻ കലയായതിൻ്റെ പേരിൽ മറ്റൊന്നും ഇതിനകത്ത് ചേർക്കാനൊക്കത്തില്ല. ഈർക്കിൽ കളഞ്ഞ ഓല ചെറിയ നാരുകളായിട്ട് കീറി അരയിലും കഴുത്തിലും കെട്ടി നല്ല കലാകാരന്മാരെ കൊണ്ട്, നല്ല ശില്പികളെ കൊണ്ട് കരടിയുടെ മുഖമൂടി ശില്പികളെ കൊണ്ട് പണിമിച്ച് മുഖത്ത് കെട്ടുമ്പോൾ കരടിയായി. പിന്നെ പഴയകാല ചരിത്രങ്ങളും പഴയ രീതിയിലുള്ള നിമിഷ കവി എന്നറിയപ്പെടുന്ന പാലുവേലിൽ വാദ്യാർ അദ്ദേഹം എഴുതിയ ചില പാട്ടുകൾ താളത്തിന് നമ്മൾ പാടിക്കൊടുക്കും. ആ പാടുമ്പോൾ ഇതിന് താളമെന്ന് പറയുന്നത് കൈത്താളവും ഗഞ്ചിറായും കൈമണിയുമാണ്, അല്ലാതെ മറ്റ് പക്കമേളങ്ങളൊന്നുമില്ല. ആ പാട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ പാട്ടിന് ചുവട് വെച്ച് കരടി കളിക്കും. അതാണ് കരടി കളി.
ഇത് അന്യം നിന്ന് പോയ ഒരു പരിപാടിയാണ്.
കളങ്ങര രാഘവനാശാന്റെ നേതൃത്വത്തിൽ അരിനല്ലൂർ കരടികളി സംഘമാണ് കൊല്ലം പ്രാക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി കരടികളി അവതരിപ്പിച്ചത്. പാട്ടിനും താളത്തിനുമൊപ്പം കരടിയും വേട്ടക്കാരനും ചുവടുവയ്ക്കും. ഐതിഹ്യം മുതൽ ആനുകാലിക സംഭവങ്ങൾ വരെ കരടികളി പാട്ടിലുണ്ടാകും. കൈമണിയും കൈത്താളവുമാണ് കരടികളിയുടെ വാദ്യോപകരണം. മനോഹരമായ വായ്ത്താരിയും താളവുമാണ് മനോഹരമാക്കുന്നത്. സ്കൂളിലെ പുതിയ തലമുറ കുട്ടികൾ ആദ്യമായാണ് കരടികളി കാണുന്നതും അത് കുട്ടികളിൽ ആവേശമുണ്ടാക്കുകയും ചെയ്തു. കരടിക്കും പാട്ടിനൊപ്പം കുട്ടികളും ചുവടുവച്ചു. News desk, Keralakaumudi.